എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കായ്ക്കാത്ത മരങ്ങളിൽ നമ്മൾ മോതിരവളയം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കായ്ക്കുന്നതാണ്. മോതിരവളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് മോതിരവളയം എന്ന് പറയുന്നത്. ഈ മരത്തിൻ്റെ ഇങ്ങനെ തൊലി ഒരു ചെറിയ ഗ്യാപ്പിട്ട്, തൊലിയുടെ താഴെ മുകളിൽ ഒരു ചെറിയ ഗ്യാപ്പിട്ട് ഇതിനൊക്കെ റൗണ്ടിന് ഇങ്ങനെ എടുത്തേക്കുന്നത്. ഇതാണ് മോതിരവളയം എന്ന് പറയുന്നത്. മൊത്തം റൗണ്ടായിട്ട് എടുക്കും. അപ്പോൾ ഞാനിത് ഈ മരം, ഇത് നാരകമാണ്, ഇത് നാരങ്ങ പിടിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാനിത് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് കാണാം, കണ്ടോ, അതിൻ്റെ അടിഭാഗത്ത് കുരുപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം വന്നതാണ്. ഇതാണ് മോതിരവളയം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിത് കുറേ യൂട്യൂബിലൊക്കെ കയറി നോക്കി അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അതിന് ശേഷം എന്തായാലും എനിക്ക് ഇങ്ങനെ വന്നു. അതുപോലെ ഇത് ഒരു ഓറഞ്ചിൻ്റെ തൈയാണ്, അത് നിങ്ങൾ കാണാം. ഓറഞ്ചിൻ്റെ തൈയിൽ ഞാൻ അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഓറഞ്ചിൻ്റെ തൈയാണ് അത്. കുറേ നാളായി, ഇത് തൈയല്ല, ഒരുപാട് നാളായി. അതും ഇതുപോലെ തന്നെ ഞാനിങ്ങനെ ഒരു മോതിരവളം ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് കാണാം, അതിൻ്റെ തൊട്ട് താഴെ വെച്ച് ഒരു പുതിയ കിളപ്പ് വന്നേക്കുന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇതിൽ ഓറഞ്ചൊന്നും പിടിച്ചില്ല. എന്തായാലും ഇപ്പം ഇട്ടിട്ട് ഞാൻ കുറച്ച് ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ അതിന് ഒരു 6 മാസമെങ്കിലും എടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഒരു മാതളമാണ് ഈ നിൽക്കുന്നത്. അപ്പം ഞാൻ മാതളത്തിന് മോതിരവളയം ഇട്ടതാണ്. അത് നിങ്ങൾക്ക് കാണാം, കണ്ടോ, ഇവിടെ മോതിരവളയം ഇട്ടപ്പോൾ ഇങ്ങനെ വന്നു, കണ്ടോ, ഒരു ചെറിയ ഇത് കണക്ക് ഒരു വേര് പോലെയൊക്കെ വന്നു മോതിരവളയം. ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ചെറിയ ഗ്യാപ്പിലേ ഇടാവൂ മോതിരവളയം. അപ്പോൾ അത് ചെറിയ ഇത് കുറച്ച് നാളായപ്പം ഒരു ഉരുപ്പണൊക്കെ വന്നു. അതിപ്പോൾ കാണാം അതേ കമ്പിൽ, ആ കമ്പിൽ മാത്രമാണ് ഇതാ പൂ വന്നേക്കുന്നത്. ഞാനിത് ഇട്ടതിന് ശേഷമാണ് ഇതാ മുട്ട് വന്നേക്കുന്നത്. അതുവരെ ഇത് കായ്ച്ചിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു മൊട്ട് വന്നത്. അപ്പോൾ ഇതുപോലുള്ള കായ്ക്കാത്ത മരങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാണാം. ഇതാണ് മോതിരവളയം. ഇത് ചുറ്റും ഞാനിതിപ്പോൾ ഇട്ട് കൊടുത്തതാണ്. ഇത് ഇട്ട് കൊടുത്തേക്കുന്നതാണ്.
കാണാം. ഇപ്പം ഞാൻ ഈ ഒന്ന് രണ്ട് ചെടികളിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ ഞാൻ നാരകത്തിലോട്ടാണ് വരുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാ കിളുത്ത് വന്നേക്കുന്നത് കണ്ടോ. ഞാനത് ചെയ്തതിന് ശേഷം അതിൻ്റെ അത് തൊട്ട് ചെയ്ത് അതിന് ആ തൊട്ട് ചെയ്ത് താഴെയായിട്ട് തന്നെ കിളിപ്പ് വന്നേക്കുന്നത് കണ്ടോ, പുതിയ കിളിപ്പ് വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് പലരും പറഞ്ഞപ്പോൾ ഞാനും വിശ്വസിച്ചില്ല. പക്ഷേ എനിക്കിപ്പോൾ ഇത് ഫലം കണ്ട് തുടങ്ങി. കുറച്ച് നാൾ കഴിയുമ്പോൾ കായ്ക്കും. എന്തായാലും മാതളം ഞാൻ ചെയ്തതിൽ മാതളത്തിന് ഇത്രയും നാളായിട്ട് ഇതുവരെ ഒരു മുട്ട് പോലും വരാത്ത മാതളമായിരുന്നു, ഇപ്പം വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, ഉപയോഗം ഉണ്ടാവും എന്തായാലും. അപ്പം ഇത് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണക്കുള്ള വീഡിയോകളല്ല, ഒരുപാട് വീഡിയോകൾ ഞാനിടും. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് മറക്കരുത് പ്ലീസ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.